പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യസ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരു അവധൂതൻ്റെ സമാധി സ്ഥലമാണ്. ഈ അവധൂതന്മാരെന്ന് പറയുന്നവർ ഭൂമിയിൽ അങ്ങോളം ഇങ്ങോളം അനേക വർഷങ്ങൾ, നൂറുകണക്കിന് വർഷങ്ങൾ ജീവിക്കുന്നവരാണ്. അവർക്ക് പ്രത്യേകിച്ചൊരു ഭൗതിക ജീവിതം അവരായിട്ട് ആസ്വദിക്കുന്നില്ല, സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നു. ഭഗവാന്റെ നിയോഗമനുസരിച്ചിട്ടാണ് അവരുടെ ഓരോ ചെയ്തികളും പ്രവൃത്തികളും. അങ്ങനെയുള്ള ഒരു അവധൂതൻ്റെ സമാധി സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോകാം. പുണ്യാത്മാക്കളുടെ സമാധി സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഒരു നിയോഗമാണ്, ഒരു ഭാഗ്യവുമാണ്. കുറച്ച് കാലമായിട്ട് ഞാൻ ഈ യോഗിയെപ്പറ്റി കേൾക്കുന്നുണ്ടായിരുന്നു, വായിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ അങ്ങോട്ട് അതിലേക്ക് എൻ്റെ ശ്രദ്ധ പോയില്ല എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലം നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഞാൻ താമസിക്കുന്ന ഇടത്തു നിന്നും വളരെ അടുത്താണെന്ന് അടുത്ത കാലത്താണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഒരേ സമയം പല കാര്യങ്ങളെപ്പറ്റി നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് പല യാത്രകൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരു കാര്യത്തിൽ മാത്രമായിട്ടൊരു ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളത് സാധ്യമായിരുന്നില്ല. എന്താ പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏതെങ്കിലും ഒരു പുണ്യമായ സ്ഥലത്ത് അല്ലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ അവിടെ നമുക്കൊരു നിയോഗം ഉണ്ടാവണം, നമുക്കവിടെ ചെല്ലാനായിട്ട് ഒരു വിളി വരണം. ആ സമയത്ത് മാത്രമേ നമുക്ക് ആ സമാധിയിലോ അല്ലെങ്കിൽ ഏത് ഒരു പുണ്യക്ഷേത്രമാണെങ്കിലും പുണ്യസ്ഥലമാണെങ്കിലും ഒക്കെ നമുക്കവിടെ പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് പോകാനായിട്ട് താമസിച്ചു പോയി എന്ന് ഞാൻ കരുതുന്ന ഒരു യോഗിയുടെ സമാധി സ്ഥലം. ഒരുപാട് യോഗിമാരെ പറ്റി ബാബാമാരെ പറ്റി ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവധൂതന്മാർ അല്ലെ അവധൂതന്മാർ അവരൊക്കെ സ്വന്തം ജീവിതം മാനവരാശിക്ക് വേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ച മഹായോഗികളാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്ന് യാതൊന്നും ഭൗതിക സുഖങ്ങൾ ആഗ്രഹിക്കാതെ അവർ നടന്നു പോകുന്ന വഴികളിലെ ആ ജീവിതം മാത്രം അവരാസ്വദിച്ച്, അവരുടെ കാലുകളിൽ മുള്ളുകൾ കൊള്ളുന്നതോ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അവർ കഴിക്കാൻ സാധിക്കാത്തതോ പട്ടുമത്തയിൽ കിടന്നുറങ്ങാൻ പറ്റാത്തതോ അവരതിനൊന്നും തയ്യാറല്ല. കുടുംബമായിട്ട് എവിടെയെങ്കിലും പിന്നെ താമസിച്ച് ജീവിതം ഭൗതിക ജീവിതത്തിൽ ആർത്തി പൂണ്ട് ആ ജീവിതം ആസ്വദിച്ച് പണമുണ്ടാക്കാനുള്ള ത്വരയോ പിന്നെ ഓരോരോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള മോഹങ്ങളോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ കാടും മേടും ഒക്കെ താണ്ടി പുണ്യമായ സ്ഥലങ്ങളിലൂടെയൊക്കെ നടന്ന് എവിടെന്നില്ലാതെ എങ്ങോട്ടെന്നില്ലാതെ യാത്ര ചെയ്ത് ലോകത്തിൽ ജീവിച്ചിട്ടുള്ള അനേകം സിദ്ധന്മാരായിട്ടുള്ള യോഗിമാരായിട്ടുള്ള ഋഷീശ്വരന്മാരായിട്ടുള്ള ഒരുപാട് പേര് നമുക്കുണ്ട്. ചിലരാണെങ്കിൽ ഹിമാലയത്തിൽ പോയി തപസ് ചെയ്ത് അവരങ്ങനെ അവരുടെ ജീവിക്കുന്നു. ചിലരാകട്ടെ സമൂഹത്തിൽ തന്നെ നമുക്ക് കാണാം, നമ്മളവരെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയത്തില്ല. കാരണം സമൂഹം അംഗീകരിക്കുന്ന ജീവിത ചട്ടക്കൂടുകളൊന്നും ആയിരിക്കത്തില്ല അവർക്കുള്ളത്. മുഷിഞ്ഞ വസ്ത്രമായിരിക്കാം, ദിവസങ്ങളോളം കുളിക്കാത്തവരായിരിക്കാം, വസ്ത്രം മാറിയില്ലെന്നിരിക്കാം, തലമുടി ഒന്നും ചീകി ഒതുക്കിയെന്നില്ല ഇല്ലായിരിക്കാം. അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടുന്നത് കഴിച്ച് അങ്ങനെ ജീവിതയാത്ര തുടർന്നു പോയ അനേകം നൂറ്റാണ്ടുകൾ ജീവിച്ചിരുന്ന യോഗീശ്വരന്മാർ നമുക്കുണ്ട്. ഈ മഹാസിദ്ധയോഗി പ്രഭാകര സിദ്ധയോഗി എന്ന ആ പരമഗുരുവിൻ്റെ സമാധി പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിനടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനടുത്താണ്.
പൂറ്റാതിയാണോ അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ പ്രധാന ദിവസം?
പുലിപ്പുറമല എന്ന് പറയുന്ന ഒരു പാറയുടെ അടുത്താണ് അദ്ദേഹത്തിൻ്റെ സമാധി. ആ പാറയിലാണെന്ന് പറയാം. വളരെ വിശാലമായ ഒരു വലിയ പാറ. ആ പാറപ്പുറത്താണ് അദ്ദേഹം അനേക കാലം തപസ്സിരുന്നത്, അല്ലെ ധ്യാനത്തിലിരുന്നത് എന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരു സമാധി ചെറിയൊരു കോവിലും ഒക്കെ ആയിട്ടുണ്ട്. ഇതിനടുത്ത് അദ്ദേഹത്തിൻ്റെ ഭക്തരായിട്ട് അങ്ങ് വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾ തന്നെ, എന്നാൽ അധികം പബ്ലിസിറ്റി ഇല്ലായിരുന്നതുകൊണ്ടാണ് നമ്മളൊന്നും അറിയാതെ പോയത്. റഷ്യക്കാരായിട്ടുള്ള അനുയായികൾ ഇവിടെ വന്ന് വീട് വെച്ച്, ആശ്രമം പോലെ വെച്ച് വീട് വെച്ച് അദ്ദേഹത്തിൻ്റെ ഭക്തരായിട്ട് അനുയായികളായിട്ട് ഈ സമാധി സ്ഥലത്തിനടുത്ത് താമസിക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം ജീവിച്ചിരുന്നത് ഒരു 800 വർഷക്കാലമാണെന്ന് പറയുന്നു. സമാധിയായിട്ടും പിന്നെയും പല സ്ഥലത്ത് വെച്ചും ഇദ്ദേഹത്തെ പലരും കണ്ടിട്ടുണ്ട്. പത്രവാർത്തയൊക്കെ ഇതേപ്പറ്റി ഒരുപാട് പത്രവാർത്തയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മഹാഗുരുവിനെ പറ്റി കൂടുതൽ അറിഞ്ഞിട്ട് ഞാൻ കൂടുതൽ വിവരങ്ങൾ പറയാം. എനിക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ സമാധി സന്ദർശിക്കാൻ ഒത്തത് തന്നെ ഒരു മഹാഭാഗ്യമായി കരുതുന്നു. അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.